J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ട വീഡിയോ ആണ്. വേറൊന്നുമല്ല, ഒരുപാട് പേര്, അതായത് ന്യൂ യൂട്യൂബേഴ്സ് ലൈവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതുണ്ട്. എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നത്, ലൈവ് ചെയ്താലുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്താലാണ് കൂടുതൽ ലൈവിൽ വ്യൂ വരുന്നതെന്നാണ് നമ്മൾ പറയുന്നത് കൂടുതലായിട്ട്. ഓക്കെ, അപ്പോൾ ന്യൂ യൂട്യൂബേഴ്സിന് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചേട്ടാ ലൈവ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ചെയ്യാവോ, അതായത് എങ്ങനെയാണ് ലൈവ് പോകുന്നത്, തമ്പനയിൽ അതിൻ്റെ കാര്യങ്ങൾ ബാക്കി എങ്ങനെയാണ്, അതായത് എല്ലാവരും ലൈവ് പോകുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ഒരുപാട് പ്രാവശ്യം ലൈവിൽ പോയിട്ടും അവർക്ക് ഒരു വ്യൂ പോലും വരാത്തതിൻ്റെ കാരണം എന്താണ്? ഒരുപാട് കുറേ പേര് ലൈവ് പോകുന്ന ആൾക്കാരാണ്, പക്ഷേ ലൈവ് പോയിട്ടും ഇവർക്ക് അതിനെക്കുറിച്ചൊരു ഇതില്ല. ശരിക്കും പറഞ്ഞാൽ ലൈവ് മാത്രം പോയിട്ട് സക്സസ് ആയി വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത് ലൈവിൽ കൂടെ മാത്രം വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റൈസേഷൻ ആക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, മോണിറ്റൈസേഷൻ ആയ ആളെ എനിക്കറിയാം. അപ്പോൾ അത് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ലൈവ് കൊണ്ട് വെച്ചിട്ട് നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വരെ പറ്റും, ലൈവ് മാത്രം പോയിട്ട് വേറെ ഒരു സംഭവം ചെയ്യാണ്ട് തന്നെ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോൻ്റെ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പേ നിങ്ങൾ പോയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം ആദ്യമായിട്ട് എങ്ങനെയാണ് ലൈവ് പോകുന്നത് എന്നുള്ളത്. ഓക്കെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു.
ഗൈസ്, അതിനായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ആക്കാൻ പോവാണ്. ഞാൻ നമ്മുടെ മെയിൻ ചാനലിൽ തന്നെയാണ് ലൈവിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം നമ്മുടെ ലൈവിൻ്റെ, നിങ്ങൾക്കറിയാലോ എല്ലാവരും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ടാണ്. ഓക്കെ, ഒരു പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, ആ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, ഇവിടെ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം വീഡിയോ, ഷോർട്ട്, ലൈവ് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ കാണാം, കണ്ടോ? അപ്പോൾ നമുക്ക് ലൈവിൻ്റെ ഓപ്ഷൻ്റെ അകത്തോട്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ആദ്യം തന്നെ വരുന്ന ഇൻ്റർഫേസ് ഇതാണ്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവമാണ് വരിക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഏറ്റവും ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാം. നിങ്ങളുടെ ലൈവിൻ്റെ സ്ക്രീനിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഒരുപാട് ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് റൊട്ടേറ്റ് ചെയ്യാനുള്ള ലൈവിൻ്റെ സ്ക്രീന് മാറ്റാനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം മേലെ ഒരു റൗണ്ടായിട്ട് വലത്തെ സൈഡിൽ സെൻട്രലായിട്ട് റൗണ്ട് കാണാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്, ബാക്ക് അടിക്കാനുണ്ട്, പിന്നെ റെക്കോർഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ആവശ്യമുള്ള നമ്മുടെ വീഡിയോ നമ്മുടെ ലൈവ് വൈറലാക്കാൻ, നമ്മുടെ ലൈവ് കറക്റ്റായിട്ട് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഈ നെസ്റ്റിൻ്റെ തൊട്ട് മേലെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം, കാണുന്നുണ്ടോ? അതായത് ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം. ഞാൻ ജിജോസ് വ്ലോഗ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ ആ ഒരു ലൈവിന് തൊട്ടിപ്പുറത്തായിട്ട് നമുക്കൊരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം. ഓക്കെ, ഇവിടെ പെൻസിലിൻ്റെ ചിഹ്നത്തെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു. ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ക്യാപ്ഷൻ കൊടുക്കാം. അവിടെ ടൈറ്റിൽ എന്നുള്ളിടത്ത് നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാം ആദ്യം തന്നെ. അത് നമ്മൾ ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളിൽ നിന്ന് ടൈപ്പ് ചെയ്യുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ ക്യാപ്ഷൻ കൊടുത്തു. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ ഈ ഒരു ലൈവ് പോകുന്ന സമയത്ത് ഈ ഒരു ക്യാപ്ഷൻ അല്ല കൊടുക്കേണ്ടത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർ ലൈവിലോട്ട് വരാൻ വേണ്ടിയിട്ട് അട്രാക്റ്റീവായുള്ള എന്ത് ചെയ്യാം, ക്യാപ്ഷൻസ് ഒക്കെ കൊടുക്കാം. ആ ക്യാപ്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ഈ ലൈവ് എന്താ നമ്മുടെ ഈ ക്യാപ്ഷൻ കണ്ടിട്ടാണ് ആൾക്കാർ ലൈവിലോട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് കൊടുക്കാം. പിന്നെ ഈ വിസിബിലിറ്റി എന്നുള്ളത് നിങ്ങൾ പബ്ലിക് തന്നെ ആക്കിയിട്ടേക്ക്. കാരണം നിങ്ങൾക്ക് ഈ ലൈവ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓട്ടോമാറ്റിക്കായി പബ്ലിക്കായി പോകും ആ സംഭവം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ലൈവ് പോയാൽ മതി. അപ്പം വിസിബിലിറ്റി എന്നുള്ളത് പബ്ലിക്കായിട്ട് തന്നെ കിടന്നോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഓഡിയൻസ് നിങ്ങൾക്ക് അറിയാലോ, ഓഡിയൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ not made for kids, അതായത് കിഡ്സിന് വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കണം. അതിന് കഴിഞ്ഞിട്ട് പിന്നെ ഗോ ടു ലൈവ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് രണ്ടാളെയൊക്കെ വെച്ചിട്ട് ക്ഷണിച്ചിട്ട് ഇതിൻ്റെ നമ്മുടെ ഒരു എന്താ പറയുക ലൈവ് ചെയ്യുന്നത്, അതൊന്നും നമുക്ക് ഓപ്പൺ ആക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നിങ്ങൾക്ക് കാണാം അടിയിൽ ലൊക്കേഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ലൊക്കേഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. ലൊക്കേഷൻ വേണമെങ്കിൽ കൊടുക്കാം. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമുക്കിനിയിപ്പം ഈ ഒരു ലൈവിൻ്റെ കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ട കാര്യം നെക്സ്റ്റ് അടിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞപ്പം വേറൊരു ഇൻ്റർഫേസ്, ഒരു പേജ് വരുന്നതാണ്. കണ്ടോ, ഇവിടെ ഒരു പേജ് വേറെ വന്നു. 0 ഇതുണ്ടോ, അടിയിൽ ഗോ ലൈവ് എന്നുള്ള ഓപ്ഷൻ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പേജൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാം ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം. കണ്ടോ, ഒരു പെൻസിലിൻ്റെ ചിഹ്നം കറക്റ്റായിട്ട് കാണാം. ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ വരും, എഡിറ്റ് സെറ്റിങ്സ്, അതായത് ടേക്ക് തമ്പനയിൽ. നിങ്ങൾക്ക് തമ്പനയിൽ ഫോട്ടോ ആക്കി എടുക്കാം. അതായത് ഇവിടെ ഈ എഡിറ്റ് ടേക്ക് തമ്പനയിൽ എന്നുള്ളിടത്ത് അടിച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറ ഓപ്പൺ ആയി വരും. നിങ്ങൾക്ക് അവിടെ ഫോട്ടോ ആക്കിയിട്ട് തമ്പന, ഈ തമ്പനയിൽ മസ്റ്റായിട്ട് കൊടുക്കണം. നിങ്ങൾ വെറുതെ പോയി ലൈവിലോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുകയില്ല. നിങ്ങളുടെ എന്താണ് ലൈവിൻ്റെ ഉദ്ദേശം ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കൊടുത്തിട്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ വ്യൂ വരാത്തത്. അപ്പോൾ ഇവിടെ തമ്പനയിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തമ്പനയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഫോട്ടോ കൊടുക്കാം. അതായത് തമ്പനയിൽ സെറ്റ് ചെയ്ത് ആദ്യം വെക്കണം. അപ്പോൾ നമ്മൾ പെൻസിലിൻ്റെ അവിടെ ചിഹ്നം കാണിച്ചാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം അപ്ലോഡ് തമ്പനയിൽ. നിങ്ങളൊരു തമ്പനയിൽ നിങ്ങൾ സാറിന് വീഡിയോയ്ക്ക് കൊടുക്കുന്ന തമ്പനയിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മുൻകൂട്ടി നിങ്ങൾ ലൈവ് പോകുന്നതിൻ്റെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഗാലറിയിലോട്ട് പോകും. ഇത് അപ്ലോഡ് തമ്പനയിൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. കണ്ടോ, അപ്പം ഗാലറിയിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഒരു ഫോട്ടോ നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു ടൂറൊക്കെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തു. കണ്ടോ, നമ്മൾ ഫാമിലി ആയിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അപ്പോൾ ആ ഒരു ഭക്ഷണം കഴിക്കാൻ ഒരു ഫോട്ടോ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്തു. ഈ ഫോട്ടോയ്ക്ക് നിങ്ങൾക്ക് റെഡിക്ക് നിങ്ങളുടെ ലൈവ് പോകുന്ന സമയത്ത് അട്രാക്റ്റീവായ തമ്പ, നമ്മൾ വീഡിയോയ്ക്ക് എങ്ങനെയാണോ നമ്മൾ തമ്പനയിൽ കൊടുക്കുന്നത് അതേ രീതിയിൽ അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിലാക്കി വെച്ചിട്ട് വേണം ലൈവിന് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോട്ടോ ആഡ് കൊടുത്തിട്ട് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ലൈവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, കണ്ടോ? ലൈവ് ഇതാ ഇത്രയും കാര്യം നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ക്യാപ്ഷൻ കൊടുത്തു, അതിനുശേഷം നമ്മൾ തമ്പനയിൽ കൊടുത്തു. പിന്നെ നമ്മളിവിടെ ഗോ ലൈവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, കണ്ടോ? ഗോ ലൈവ്. ഇവിടെ ഗോ ലൈവ് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ലൈവിലോട്ട് പോവുകയാണ്. ഇതാ ഇപ്പം ലൈവിലോട്ട് നേരെ പോയിട്ടുണ്ട് നമ്മുടെ ചാനലിലെ ഗോ ലൈവ് എന്നുള്ള ഓപ്ഷൻ ഞെക്കിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈവിലോട്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, നമ്മൾ നേരെ സ്കിപ്പ് ചെയ്യുവാണ്. കാരണം നമ്മളിത് ലൈവാക്കി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ മെയിൻ ചാനൽ ലൈവാണ്, ഞാനിത് മെയിൻ കട്ടാക്കുവാണ്. കട്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ സൈഡിൽ ഇടത്തെ സൈഡിൽ മേലെയായിട്ടൊരു ഇൻറ്റു ചിഹ്നം കാണാം. ആ ഇൻറ്റു ചിഹ്നത്തെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈവ് കട്ടായി. അവിടെ എൻഡ് എന്നുള്ള ഓപ്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ലൈവ് എൻഡായി, കണ്ടോ? എൻഡായിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് അത്രയും ചെയ്തത്. അപ്പോൾ ഇവ നമ്മൾ ജസ്റ്റ് പോയതേ ഉള്ളൂ, കണ്ടോ? ഡ്യൂറേഷൻ 19 സെക്കൻഡ് മാത്രമേ പോയിട്ടുള്ളൂ ലൈവ്. അതിനുശേഷം നിങ്ങൾ ലൈവ് കട്ടാക്കിയതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പിന്നെ ഡൺ അടിക്കുക. ഓക്കെ, ഡൺ അടിച്ച് കഴിയുമ്പം നിങ്ങൾ കാണാം ഓട്ടോമാറ്റിക് നമ്മുടെ ലൈവ് എന്താ പറയുക യൂട്യൂബിലോട്ട് സേവ് ആകുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് ശേഷം ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് പോവുക. ഓക്കെ, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതൊരു മോണിറ്റൈസേഷൻ ആയ ചാനലായതുകൊണ്ട് ലൈവ് എന്ത് ചെയ്താൽ അവിടെ മോണിറ്റൈസേഷനൊക്കെ ഓഫായി കിടക്കുവാണ്. നമുക്ക് എഡിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലൈവ് എന്നുള്ള ഓപ്ഷൻ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഇവിടെ എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോണിറ്റൈസേഷൻ ഓൺ ആയി കൊടുക്കാം. മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അൾട്ടേഡ് കണ്ടന്റ്, നമ്മൾ സാധാരണ എങ്ങനെയാണോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണോ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി കൊടുക്കുക, കണ്ടോ? പിന്നെ നമ്മൾ എന്താ പറയുക, അൾട്ടേഡ് കണ്ടന്റ് നോ കൊടുത്തു. ബാക്കി audience not made for kids, visibility public ആണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ടാഗ്, അതായത് ഈ കാറ്റഗറി അടക്കം നമ്മൾ എങ്ങനെയാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പീപ്പിൾ ആൻഡ് ബ്ലോഗ്സിൽ കിടക്കുന്നു. എല്ലാം ഓക്കെ ആയതിനു ശേഷം നമ്മൾ സേവ് അടിക്കുക. ഓക്കെ, ഇവിടെ സേവ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് ഇവിടെ സേവ് ആവുന്നതാണ്, കണ്ടോ? അപ്പം നമ്മുടെ ലൈവ് എന്തായി, ഇവിടെ സേവ് ആയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ അടുത്ത് തന്നെ കാണാം, ലൈവ് എന്നുള്ളിടത്ത് ലൈവ് സേവ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ ഈ ലൈവ് ഇവിടെ ഇടുന്നില്ല, കാരണം നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതായതുകൊണ്ട് നമ്മളിത് എന്ത് എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, അൺലിസ്റ്റഡ് ആക്കി വെക്കാൻ പോവാണ്. നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്തതാണ്. അപ്പം നമ്മൾ അൺലിസ്റ്റഡ് ആക്കി സേവ് ആക്കാൻ പോവാണ്. ഓക്കെ,
ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ലൈവിൻ്റെ അകത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബാക്കി നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത്, നമ്മളെ ഡിസ്ക്രിപ്ഷനകത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. ലൈവിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതേ രീതിയിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ആകുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങളെല്ലാം എഴുതി എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്ക് ലൈവ് പബ്ലിക് ആക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ. പക്ഷേ നിങ്ങൾ ഇതും കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തമ്പനയിൽ, ക്യാപ്ഷൻ, ഈ കാര്യങ്ങളെ അട്രാക്ട് ചെയ്ത് നിങ്ങൾ സാധാരണ അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ നിങ്ങളുടെ ലൈവിലോട്ട് വരുന്നതാണ്. അതായത് നമ്മളൊരു ക്യാപ്ഷനോ ഒരു കാര്യങ്ങളൊന്നും ഇടാണ്ട് വെറുതെ ഗോ ലൈവ് അടിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ ആൾക്കാർ ജസ്റ്റ് ലൈവ് എന്ന് പറഞ്ഞ് മാത്രം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വരൂല. ഇതിനകത്ത് എന്തോ കാര്യം, നമ്മൾ വീഡിയോ നിങ്ങളാണെങ്കിൽ തന്നെ ഒരു ലൈവിലോട്ട് പോകുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് പോയി ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം, എങ്ങനെയാണ് കറക്റ്റ് രീതിയിൽ ലൈവ് പോകുന്നത്, ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. അടുത്തായിട്ട് ഉദ്ദേശിക്കുന്നത് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കുന്നത്, അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ, പിന്നെ മോണിറ്റൈസേഷൻ ആയ ചാനലിന് വരുമാനം എങ്ങനെ, രണ്ട് രീതിയിലാണ് വരുമാനം വരുന്നത്. ഒന്ന്, ലൈവിൽ വരുമാനം വരുന്നത് നമുക്ക് പെർക്ക് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ലൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ ആൾക്കാർക്ക് നമുക്ക് മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് തരാനുള്ള ഓപ്ഷൻ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ലൈവ് സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ കാണിച്ചില്ല, നിങ്ങളെ ഞാൻ കാണിച്ചതല്ല, നമ്മൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നത്. അതായത് ലൈവ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ ഓട്ടോമാറ്റിക് ഓൺ ആകും. നമ്മുടെ ചാനലിലെ വീഡിയോ പോലെ തന്നെ ലൈവ് വന്ന് കാണുന്ന ആൾക്കാർക്ക് ആ ഒരു ആഡ്സ് വരുന്നത് വഴി നമുക്ക് അങ്ങനെ ഒരു ഏണിങ്സ് കിട്ടും. മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ ഈ ഒരു ലൈവിൻ്റെ സമയത്തെ വാച്ച് ടൈം നമുക്ക് കൂട്ടത്തില്ല. അതായത് ലൈവ് ചെയ്യുന്ന സമയത്തുള്ള വാച്ച് ടൈം നമുക്ക് ഒരിക്കലും കൂട്ടത്തില്ല. അതിനുശേഷം നമ്മൾ ലൈവ് സേവ് ചെയ്തതിന് ശേഷം നമ്മളെ വീഡിയോ കാണുന്ന പോലെ തന്നെയുള്ള വാച്ച് ടൈം ഉണ്ടാവും. അത് നമ്മുടെ വീഡിയോ വന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വാച്ച് ടൈം നമ്മുടെ ലൈവിന് കൂട്ടുന്നതാണ്, അതായത് നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടി കൂട്ടുന്നതാണ്, സോറി. അപ്പം മോണിറ്റൈസേഷന് കൂട്ടും, ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാനുള്ള വാച്ച് ടൈം ഇങ്ങനെ കൂടി വരുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ലൈവ് പോകുന്ന ആൾക്കാർ, അതായത് സ്ഥിരമായിട്ട് ലൈവ് പോകുന്ന ആൾക്കാരുടെ ചാനൽ നല്ല റീച്ച് ഉണ്ടാവും. ഒന്നാമത്തെ കാര്യമാണ് നല്ല റീച്ച് ഉണ്ടാവും. ഈ മങ്ങിക്കിടക്കുന്ന ചാനൽ, അതായത് ഒരു വ്യൂ ഒന്നും ഇല്ലാണ്ട് കിടക്കുന്ന ചാനൽ ലൈവ് സ്ഥിരമായിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ വ്യൂ അടിച്ച് കയറുന്നുള്ള സംശയമൊന്നുമില്ല. കാരണം തെളിവാണ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തൊക്കെ ഒരുപാട് പേരിങ്ങനെ ലൈവ് പോകുന്നുണ്ട്. ഞാൻ ലൈവ് പോകാൻ അറിയാത്ത ആൾക്കാരോട് കൂടെ പറഞ്ഞു കൊടുത്തിട്ട് അവർ ലൈവ് പോയിട്ട് നല്ല രീതിയിൽ റീച്ചായി വരുന്ന ആൾക്കാരുണ്ട്. തെളിവാണ്. നല്ല എനിക്ക് നല്ലൊരു എന്താ പറയുക, നമ്മുടെ ഗ്രൂപ്പിനകത്ത് സംതൃപ്തി കിട്ടുന്ന കാര്യമാണ്. അവർക്ക് പെട്ടെന്ന് ഒന്നുമില്ലാതിരുന്ന ആൾക്കാർ പെട്ടെന്ന് റീച്ചായ നല്ല റീച്ചായ ചാനലായി മാറുന്നുണ്ട് ഈ ലൈവ് പോയിട്ട് തന്നെ. അപ്പോൾ നിങ്ങളോട് ഞാൻ അഡ്വൈസ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഫേസ് കാണിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ചോദിച്ചാൽ, ആദ്യത്തെ പ്രാവശ്യമൊക്കെ ലൈവ് പോകുന്ന സമയത്ത് നമുക്ക് മടിയുണ്ടാവും. ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ ലൈവ് പോകുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു മടിയായിരിക്കും, ആൾക്കാരോട് എന്ത് പറയണം എന്ത് ചെയ്യരുതെന്ന്. ഒരുപാട് പേരുടെ ലൈവൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല നല്ല യൂട്യൂബേഴ്സിൻ്റെ ലൈവൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ അവരെന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കി കണ്ടതിന് ശേഷം നമുക്ക് ലൈവ് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയുള്ള വീഡിയോസ് എല്ലാം കാണണം. അപ്പോൾ എന്തായാലും ബൈ.